Whoever creates digital images, collects, seeks, borrows, downloads. അപ്പോൾ ആരെങ്കിലും ഇത് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് വ്യൂ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു അഫൻസാണ്. ചൈൽഡ് പോണോഗ്രാഫി. ഫേസ്ബുക്കിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കുക, ആ സ്ത്രീയുടെ ഫേസ് മാത്രം റിമൂവ് ചെയ്തിട്ട് വേറെ ഉള്ള ഒരു ന്യൂഡ് പിക്ചറോട് ഈ ഫേസയും ഇതേയും ചേർന്ന് മോർഫ് ചെയ്തിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കുക. ഒരു സ്ത്രീയുടെ അനുവാദം ഇല്ലാതെ അവരുടെ പ്രൈവറ്റ് ഏരിയയിൽ എന്തെങ്കിലും ഒരു വീഡിയോ വെച്ച് ആ പ്രൈവറ്റ് രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതൊക്കെ വീഡിയോഗ്രാഫി ചെയ്യുക, അല്ല ഫോട്ടോഗ്രാഫി ചെയ്യുക, അതൊക്കെ ഈ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. ഈ വാട്സപ്പിനകത്ത് വൈറലാവുന്ന വീഡിയോസ്, ഈ ഇപ്പോൾ recently kiss of love campaign, അപ്പോൾ ഇതിൽ ഒരു പ്രധാന റോള് പ്ലേ ചെയ്ത് ഈ കുട്ടികളുടെ ഫേസ് മാത്രം എടുത്തിട്ട് ന്യൂഡ് പിക്ചറോട് അറ്റാച്ച് ചെയ്ത് അതിങ്ങനെ വാട്സാപ്പിനകത്ത് ഇവർ സർക്കുലേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. So it's a illegal thing. Say എൻ്റെ കമ്പ്യൂട്ടറിനകത്ത് എൻ്റെ പേഴ്സണൽ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അനുവാദം ഇല്ലാതെ വേറെ ഒരാൾ വന്ന് എൻ്റെ ഈ സിസ്റ്റത്തിനെ ഹാക്ക് ചെയ്ത് ആ ഫോട്ടോസൊക്കെ എടുത്ത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ സെക്ഷൻ 43-നകത്ത് കവറാവും. Indecent Representation of Women Act പോലെയുള്ള പത്രമാധ്യമങ്ങളിൽ സ്ത്രീകളെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ ഏതൊക്കെ ആക്ട് നിയമങ്ങൾ ഉണ്ട്, അത് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ്. നാഷണൽ Crime റെക്കോർഡ്സ് ബ്യൂറോയുടെ ഒരു ഇയർലി എഡിഷൻ ആയിട്ടുള്ള ഒരു ബുക്കാണ്. അതിനകത്ത് ഇന്ത്യയുടെ എൻറ്റയർ Crime സ്റ്റാറ്റിസ്റ്റിക്സും ഉള്ള ഒരു ബുക്കാണ്. ആ ബുക്ക് പെർയൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഞെട്ടിപ്പോകുന്ന പല കാര്യങ്ങളും ഞാൻ കണ്ടിരുന്നു. കണ്ടിന്യൂസ്ലി ഓവർ ഡിക്കേഡ് 2000 തൊട്ട് 2013 വരെ നമ്മൾ ഈ Crime സ്റ്റാറ്റിസ്റ്റിക്സ് പെർയൂസ് ചെയ്ത് കഴിഞ്ഞാൽ Crime against women almost 10% ഓരോരോ വർഷവും ഇൻക്രീസ് ചെയ്ത് വരിക. So we should actually have a trend where the crime is decreasing, but crime against women as well as crime against children has been continuously increasing at least on an average around 10% every year. So that is a very sad statistics. I feel as a police officer that ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടി തൊട്ട് പ്രായമുള്ള മനുഷ്യൻ വരെ എല്ലാവർക്കും ഈ വെരി ഈസിലി ഈ ഒബ്സീൻ മെറ്റീരിയൽ കിട്ടുന്നത് വളരെ ഈസി ആയിട്ടുള്ളതാണ്. I think it is one of the primary reasons. വളരെ റീസെൻ്റ്ലി എനിക്കൊരു വയസ്സായ അമ്മ പരാതിയായിട്ട് വന്നിരുന്നു. അവർ വീട്ടിൽ ഉപേക്ഷിച്ച് പുറത്ത് വന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരോട് എന്താണെന്ന് ചോദിച്ചപ്പോൾ സണ്ണ് ഡോക്ടറാണ്, വീട്ടിലാണ് ഒരുമിച്ച് താമസിക്കുന്നത്, പെട്ടെന്ന് ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്ത് വന്നു, എനിക്ക് അവിടെ പോകാൻ താല്പര്യമില്ലാന്ന് പറഞ്ഞത്. അപ്പോൾ വനിതാ സെല്ലിൽ ഇവർ റോഡിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടപ്പോൾ ഇവർ പിക്ക് ചെയ്തിട്ട് വന്നത്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ സണ്ണിൻ്റെ കൊച്ചുമോൻ, എൻ്റെ കൊച്ചുമോൻ, അവൻ വെറും 9 വയസ്സ് പ്രായമുള്ള ഒരു മോനാണ്. അവൻ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ പുറത്തു വരാനുള്ള കാരണമുണ്ട്. ഇതുപോലെ നെറ്റിപ്പോകുന്ന സ്റ്റോറീസ് ഞാൻ ഒത്തിരി സ്റ്റോറീസ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കാറുണ്ടോ ആൾക്കാർക്ക്, ഇങ്ങനെയൊക്കെ കാഴ്ചപ്പാട് വരാനുണ്ടോ എന്ന് എനിക്ക് തന്നെ നെറ്റിപ്പോകുന്ന കുറേ സ്റ്റോറീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ട്. കൂടാതെ ഇതിപ്പോൾ ഈ ഒരു 9 വയസ്സ് പ്രായമുള്ള ഒരു പയ്യനൊക്കെ ഇങ്ങനെ ഒരു ഫീലിംഗ് വരുന്നുണ്ടെങ്കിൽ அதுக்கு മൂല കാരണം എന്താ? ഞാനൊക്കെ 9 വയസ്സുള്ളപ്പോൾ എനിക്കങ്ങനെ നമ്മുടെ ജനറേഷൻ ഒരു 30 കൊല്ലം മുമ്പ്, 3 decades back, 3 decades forward ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. 3 decades back എങ്കിൽ ഇത്രയും എക്സ്പോഷർ നമുക്കുണ്ടോ? അപ്പോൾ ശരിക്കും ഇതിൽ മീഡിയക്ക് ഒരു വലിയ റോളുണ്ട്. ഇപ്പം not just print media, also television media, also internet. All these things play a vital role in the development of this maturity level of a child. അപ്പോൾ that has tremendously changed. അപ്പം നമ്മുടെ ചെറുപ്പകാലത്ത് സമയമൊക്കെ നമുക്കൊക്കെ ഇതൊക്കെ ഒരു സിന്ന് പോലെയാണ് തോന്നുന്നത്. നമ്മളിത് കാണാൻ പാടില്ല, ഇതേക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. Of course sex education is a must. അതേക്കുറിച്ച് നല്ലൊരു ലിബറൽ ഡിസ്കഷൻ ഉണ്ടെങ്കിൽ അത് വളരെ ഹെൽത്തിയാണ്, അത് ഞാൻ തർക്കം പറയുന്നില്ല. ബട്ട് അത് ഒരു നെഗറ്റീവ് രീതിയിൽ ഈ കുട്ടികളും ഈ ചെറുപ്പത്തിലുള്ള യൂത്ത് സ്റ്റേജിൽ തന്നെ ഇവർ ഒരു നെഗറ്റീവ് രീതിയിൽ എക്സ്പോഷറായി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ക്രൈംസ്, കുറ്റകൃത്യങ്ങൾ സ്ത്രീകൾക്കും സ്പെസിഫിക്കലി സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ഇൻക്രീസ് ആവുന്നതൊക്കെ ഒരു പ്രധാനപ്പെട്ട റീസൺ ഇതാണ്. ഇതിൽ വേറെ ഒരു തർക്കമോ ഇല്ല. നിങ്ങൾ ഇവിടെ ഉള്ള എല്ലാവരും അത് definitely I think you will also support what I am saying. ഇത് കൂടാതെ കുറേ പേരൻസ്, നമ്മൾ ചിലപ്പോൾ പേരൻസോട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഈ റീസെൻ്റ്ലി മീഡിയയിലൊക്കെ ഒരു 6 months back വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സെക്സ് സ്കാൻഡൽസ് കേസ്. അപ്പോൾ ഈ കേസൊക്കെ വരുമ്പോൾ ശരിക്കും ആ സെക്ഷൽ ആക്ട് തന്നെ മീഡിയയിൽ ചിത്രീകരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇവർ പറയുന്നത് ന്യൂസ് ചാനൽസൊക്കെ നമുക്ക് ഫാമിലി ആയിട്ട് ഇരുന്ന് നോക്കാൻ തന്നെ ഒരു ഒത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പോൾ ന്യൂസിന് പറഞ്ഞാൽ it should have a news value, but now it is gone, it started having a obscene value. So ഇങ്ങനെ നമ്മൾ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിൽ തന്നെ ഈ ഒബ്സിനിറ്റി ഒരു രീതിയിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പാടില്ല. ഇതൊരു നമ്മുടെ എസ്പെഷ്യലി ഇന്ത്യൻ കൾച്ചറിൽ ഇത് ടോട്ടലി നോ. അപ്പോൾ നമ്മൾ എല്ലാവും ഒരു liberal broad out minded citizens ആണ് വരാം, but not at the cost of compromising Indian values. So ഇത് നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ രീതിയിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഈ എന്തൊക്കെ നിയമങ്ങളുണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഫാസ്റ്റായിട്ട് ഒന്ന് നോക്കാം. ആദ്യമുള്ളത് 1986-ൽ വന്ന ഒരു ആക്ടാണ് Indecent Representation of Women Prohibition Act. അപ്പോൾ ഈ ആക്ടിനകത്ത് പറഞ്ഞിട്ടുള്ളത് ആദ്യം ഈ മെയിൻ മോട്ടോ തന്നെ to prohibit indecent representation of women through advertisements, or in publications, writings, paintings, figures, or in any other manner and for matters connected therewith or incidental thereto. So ഇതിനകത്ത് ഒരു ബ്രോഡ് കാറ്റഗറി ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും കവർ ചെയ്യുന്നത് പോലെ ഇത് ഒരു അഡ്വർടൈസ്മെന്റ് മാത്രമല്ല, any publication for that matter, any writing, even by writing you are showing something obscene, even that will come under Indecent Representation of a Woman Act. And paintings, figures, ഇപ്പം ഇങ്ങനെയുള്ള രീതിയിൽ ഏതൊരു രീതിയിലും നമ്മൾ ഈ ഇൻഡീസെൻറ്റ് രീതിയിൽ നമ്മൾ ഒരു വുമനെ ചിത്രീകരിച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഈ ആക്ടിനകത്ത് കവറാവും. അപ്പോൾ ഇതിനകത്ത് ഇൻഡീസെന്റ് എന്ന് പറഞ്ഞാൽ മറ്റ് നെക്സ്റ്റ് സ്ലൈഡിൽ കാണുന്നത് അഡ്വർടൈസ്മെന്റ് പറഞ്ഞാൽ എന്താ, ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞാൽ എന്താ, ഇതൊക്കെ ഉണ്ട്. ബട്ട് ഇൻഡീസെന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് വളരെ ഇൻട്രസ്റ്റിംഗ് മീനിങ് ആണ്. The depiction in any manner of a figure of a woman, her form or body or any part thereof in such a way as to have the effect of being indecent or derogatory or denigrating women or is likely to deprave, corrupt or injure the public morality or morals. ഒന്ന്, ഒരു സ്ത്രീയെ മോശമായിട്ട് രീതിയിൽ കാണിക്കുക, അത് ഇൻഡീസെൻ്റ് ആയിട്ടുള്ള രീതിയിലാകാം, ഒരു സ്ത്രീയുടെ ഫിഗറോ മറ്റേ ഒരു ഡെനിഗ്രേറ്റിംഗ് എ വുമൻ പോലെ ഒരു ചിത്രീകരിക്കുക, അല്ലെങ്കിൽ ഒരു പബ്ലിക് മൊറാലിറ്റിയെ താഴ്ത്തുന്ന രീതിയിൽ ഒരു സ്ത്രീയെ ചിത്രീകരിക്കുമ്പോൾ അതൊക്കെ ഇൻഡീസെൻസി ആണെന്ന് ഇതിനകത്ത് ഇൻഡീസെൻസിക്ക് ഒരു നല്ല ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട്. IPCനകത്ത് തന്നെ നമുക്ക് ഇൻഡീസെൻസിയും പറയുമ്പോൾ അതിനകത്ത് എക്സ്പ്ലനേഷൻ ഇല്ല, ബട്ട് ഈ ആക്ടിനകത്ത് ഒരു നല്ലൊരു എക്സ്പ്ലനേഷൻ ഇവർ ഇൻഡീസെൻസിക്ക് കൊടുത്തിട്ടുണ്ട്. സെക്ഷൻ 3 ഇതിനകത്ത് it prohibits advertisements. So ഇങ്ങനെയുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് വരാൻ പാടില്ല, സ്ത്രീകൾ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് വരാൻ പാടില്ല. ബട്ട് ഇപ്പോൾ മിക്കവാറും നമ്മൾ ടൂത്ത് ബ്രഷ് വരെ, ടൂത്ത് ബ്രഷ് തുടങ്ങി ഉള്ള കാർ സെയിൽസ് വരെ എല്ലാം ഒരു രീതിയിൽ ഒബ്സിനിറ്റി കാണിക്കുന്ന. ബട്ട് ഇതിൽ ആ നല്ലൊരു ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന സ്ത്രീക്കും ഈ പ്രോഡക്റ്റുക്കും എന്താണ് ലിങ്ക് എന്ന് തന്നെ നമുക്കറിയത്തില്ല. അപ്പം അങ്ങനെ കാണിച്ചാൽ തന്നെ ഒരു സ്ത്രീയെ ഒരു മെറ്റീരിയൽ ഓബ്ജക്റ്റായിട്ട് കാണിച്ചാൽ തന്നെ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റും എന്നാണ് ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ഇൻഡസ്ട്രീനകത്തുള്ള ഒരു റിട്ടേൺ റൂൾ. സോ ഈവൻ അപ്പോൾ ഈ അതിൽ തർക്കം ഉണ്ടെങ്കിൽ നമുക്ക് കോടതി പോയി കഴിഞ്ഞാൽ ഇതൊരു കേസാവാം. വളരെ മോശമായിട്ട് രീതിയിൽ അവർ കാണിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു കേസാവാം, because section 3 says that no, nothing should be advertised in that manner. Section 4, prohibition of publication or sending by post of books, pamphlets, etc. containing indecent representation of Women Act. So ഇതിനകത്തൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താന്ന് പറഞ്ഞാൽ, ആരെങ്കിലും ഒരു ഇൻഡീസെൻറ്റ് ബുക്കോ ഒരു മെറ്റീരിയലോ, ഈവൻ IT ആക്ടുടെ, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടുടെ സെക്ഷൻസ് കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഒരു CD, ഒരു പോൺ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം നമ്മുടെ മൊബൈലിലൊക്കെ ഇപ്പോൾ ചില സ്കൂളുകളുടെ പരിസരത്തിലൊക്കെ ഒരു ചെറിയ കട റെയ്ഡ് ചെയ്തപ്പോൾ അതിനകത്ത് ഒരു മെമ്മറി കാർഡ് വെക്കുന്നുണ്ട് അവർ. അതെന്തോ 100 രൂപയുടെ മെമ്മറി കാർഡാണ് അത്. അതിനകത്ത് ഒരു പോൺ വീഡിയോ ഇവർ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മാത്രമല്ല, somebody who selling it, somebody who is hiring it, റെന്റിൽ കൊടുക്കുന്ന ആൾക്കും, even distributing or circulating it, all these things are punishable under section 4 of Prohibition of Publication Of Indecent Representation of Women Act. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് extra clause, publication of which is proved to be justified. ഇതിനകത്തുള്ള എക്സംഷൻസ് ഏതൊക്കെയാണ്? അഫ്കോഴ്സ് റിലീജിയസ് കാര്യങ്ങളൊക്കെ എക്സംപ്റ്റഡ് ആണ്. സേ നിങ്ങൾ വല്ല ചില ടെമ്പിൾസ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ഛത്രപൂരിലൊരു ടെമ്പിൾ ഉണ്ട്, അതിനകത്ത് കാമസൂത്ര വരുന്ന എല്ലാ പോസസും അവർ ആ ടെമ്പിളിനകത്ത് സ്ക്രിപ്റ്റേഴ്സ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ that's A religious thing. അപ്പോൾ that should not be viewed in a vulgar manner. അപ്പോൾ അതിനകത്ത് which is kept or used for religious purpose, അത് അവർ എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ if it is proved to be justified as for a public good, that also has been exempted. Say ഒരു സയൻസ് ബുക്കിനകത്ത് ഒബ്സീനായിട്ട് കാണുന്നുണ്ട്, അത് നിങ്ങളുടെ കാഴ്ചപ്പാടാണ്, but that is for teaching science. അപ്പോൾ അങ്ങനെയുള്ള if it is for a public good, even that is exempted under section 4. അപ്പം അതുപോലെ ഇത് ആർക്കൊക്കെ പവർ ഉണ്ട് സെക്ഷൻ 5-നകത്തുണ്ട്. Section 5-ൽ power to enter and search. So ഇത് ഗസറ്റഡ് ഓഫീസർ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, authorized by the state government, not necessarily police, it can be a any other department officer also, any gazetted officer authorized by the state government within the local limits of the area for which he is so authorized can go for a search. In case of a private ഒരു കമ്പനി പോലുള്ള സ്ഥാപനമെങ്കിൽ அதுக்கு സെർച്ച് വാറണ്ട് ആവശ്യമില്ല. ബട്ട് ഒരു പ്രൈവറ്റ് ഏരിയ എങ്കിൽ, ഒരു വീടെങ്കിൽ, ആരെങ്കിലും താമസിക്കുന്ന ഒരു വീടെങ്കിൽ அதுக்கு സെർച്ച് വാറണ്ട് ആവശ്യമാണ്. Private dwelling or house, അത് there we cannot search without a warrant. And any all the provisions which are found in Criminal Procedure Code, അതൊക്കെ അപ്ലിക്കബിൾ ആണ് ഇതിനകത്തും, സെർച്ചിനെ കുറിച്ചുള്ള എല്ലാ പ്രൊസീജിയേഴ്സും. ആൻഡ് ഓഫ് കോഴ്സ് ഇത് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിയറസ്റ്റ് മജിസ്ട്രേറ്റ് കോടതിയിൽ നമ്മളിതൊക്കെ ഓർഡേഴ്സൊക്കെ സമർപ്പിക്കണം, അത് കസ്റ്റഡിയൊക്കെ ഒന്ന് കാണിക്കണം. Next, section 6 is a penalty. This is a main important section.